എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ആദ്യമായിട്ടായിരിക്കും വരുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോകണം. നല്ല മഴയാണിവിടെ. അപ്പോൾ ഈ മഴയൊന്ന് തോർന്നിട്ട് വേണം പോവാൻ. അതിങ്ങനെ മഴ തോരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ ഞാൻ. കണ്ടില്ലേ, ഭയങ്കര മഴയാ കേട്ടോ. മുറ്റത്തൊന്നും ഇറങ്ങാൻ വയ്യ, അതുമാത്രം മഴയാ. അപ്പോൾ നമുക്ക് പോണം മഴയത്ത്. അങ്ങനെ മഴ തോർന്നപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണേ. മഴ തോർന്നെന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. പിന്നെ അതൊന്നും കാര്യമാക്കാതെ ജസ്റ്റ് ഒന്ന് മഴ തോർന്ന് നിൽക്കുന്ന സമയം കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. റോഡിലൊക്കെ നിറയെ വെള്ളമാണ്. ഊറ്റെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ ഈ റോഡിലൊക്കെ ഊറ്റിറങ്ങിയിട്ടുണ്ട്. അതായത് ഈ മലപ്രദേശത്തു നിന്ന് ഒഴുകി വരുന്ന ആ വെള്ളത്തിനെയാണ് ഊറ്റ് ഊറ്റെന്ന് പറയുന്നത്. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ എന്താ ഇതിനെ പറയുന്നത്? നമ്മൾ ഇവിടെയൊക്കെ ഒരു എന്താ പറയുക, മലപ്രദേശമാണ് കേട്ടോ. മലകൾ ഒരുപാടുള്ള പ്രദേശമാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട് ഈ മഴയത്തെ. ഒത്തിരി വാഴകളൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. റബ്ബറായിരുന്നാലും ഒരുപാട് റബ്ബർ, രണ്ട് മൂന്ന് റബ്ബർ ഒക്കെ ഒടിഞ്ഞു വീണ് കേട്ടോ. നമ്മുടെ നമ്മുടേതായിട്ടുള്ള രണ്ട് മൂന്ന് റബ്ബറൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. വാഴകളാണ് കൂടുതലും ഒടിഞ്ഞു വീണത്. ഇതൊക്കെ കണ്ടില്ലേ, വീട്ടിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ ഇത്. വാഴകളൊക്കെ ഒടിഞ്ഞു വീണ് കിടക്കുവാണേ. നമ്മൾ പണ്ടിത് പുക പുകപ്പര എന്ന് പറയും. അതായത് ഈ ഷീറ്റൊക്കെ ഉണക്കാനിടുന്ന ഒരു പുരയായിരുന്നു അത്. അതിൻ്റെ മേളിൽ കൂടിയാണ് ഒരു വാഴ ഒടിഞ്ഞു വീണ് വീണത്. ആ കാഴ്ചയാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഫുള്ള് നാശനഷ്ടങ്ങൾ വന്ന് കിടക്കുവാണ്. അങ്ങനെ ഇതാ താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിൻ്റെ സൈഡിൽ, അതായത് തൊടിയിൽ, താഴെ തൊടിയിൽ ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഒരുപാട് വെള്ളം വന്നതിൽ ഇറങ്ങും. അപ്പോൾ ആ കാഴ്ചയും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും കൂടെ പോയിട്ടുണ്ടേ. ആ വീഡിയോ പിന്നാലെ വരുന്നതാണ് കേട്ടോ. ഈ വീഡിയോയിൽ നമ്മുടെ ഈ പ്രദേശങ്ങൾ കാണിക്കുന്നതായിട്ടുള്ളത് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് പോവുകയാണേ. ഫ്രണ്ടിൽ കൂടെ ഏട്ടനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ദാ ഈ കാണുന്നത് ഒരു കുളമാണ് കേട്ടോ. പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു കുളം പോലെ തോന്നും, പക്ഷേ രണ്ടാളടിയോളം താഴ്ചയുള്ള ഒരു കുളമാണ് കേട്ടോ. ഇതെൻ്റെ അച്ഛൻ തന്നെ കുഴിച്ച ഒരു കുളമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്തൊക്കെ നമ്മൾ ഈ കൃഷിയുടെ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ ഇതിൽ നിന്ന് വെള്ളം എടുക്കാറുണ്ട്. അപ്പോൾ വാല് പോലെ കിടക്കുന്ന ഒരു കുളമാണ് കേട്ടോ ഇത്. അതാ ഈ തെങ്ങിൻ്റെയൊക്കെ മൂട്ടിലൊക്കെ നിറച്ച് വെള്ളം അങ്ങ് നിറഞ്ഞു കിടക്കുവാണേ.
അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാ, മഴയുണ്ടോ? നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായോ? ആ കാണുന്ന പാറമട പോലെ ഇരിക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? പാറ ഇങ്ങനെ പാറക്കെട്ട് പോലെ കിടക്കുന്ന സ്ഥലം, അവിടെയാണ് ആ ചെറിയൊരു വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. അധികം വെള്ളം ഇല്ലാത്തതുപോലെ തോന്നുന്നു. എന്തായാലും നമുക്കങ്ങോട്ട് പോവാം, പോയി നോക്കുമ്പോൾ എന്തായാലും അറിയാം. ദാ ഈ കാണുന്ന പ്രദേശത്തൊക്കെ മുമ്പ് മുളങ്കാടുകളായിരുന്നു കേട്ടോ. ഒത്തിരി മുളകളുണ്ടായിരുന്നേ. ഞാൻ ഈ ഇറങ്ങിപ്പോകുന്ന സൈഡിലൊക്കെ നിറച്ച് മുളകളായിരുന്നേ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ മുളയൊക്കെ മുറിച്ചിട്ട് എൻ്റെ അച്ഛമ്മ ജീവിച്ചിരുന്ന സമയത്തൊക്കെ ആളുകൾ വന്നിട്ട് മുളയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുമായിരുന്നു. അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആളുകൾ വന്ന് എന്തിൻ്റെയൊക്കെയാണെന്ന് എനിക്കറിയില്ല, വാങ്ങിച്ചുകൊണ്ട് പോവുമായിരുന്നു. അതുപോലെ ഈറയും ഉണ്ടായിരുന്നു കേട്ടോ. ഈറ, ഈറ്റ എന്നൊക്കെ പറയില്ലേ, അതും ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് പോയി. മുള പോയത് എങ്ങനെയാണെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, മുള പൂത്തു, പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുളയ്ക്ക് വംശനാശ ഭീഷണി പോലെ അങ്ങ് പോവും, പട്ടു പോവും എന്നാണ് പറയുന്നത്. ഈ ഇപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തോട് ചെന്ന് ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ദൂരെ കാഴ്ചയായിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മുളയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ മുള എന്താ അച്ചമ്മയൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് ഇത് മുറിച്ചൊക്കെ കൊടുക്കുമായിരുന്നു ആളുകൾക്ക്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇല്ല. എന്നാലും ഈറ, ആ പാറക്കെട്ടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ഈറയൊക്കെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഇതാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്ന വഴി. വഴിയൊക്കെ ചെറുതായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. എന്നാലും അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശരിയാക്കിയ ശരിയാക്കി ഇടാറുണ്ട് കേട്ടോ. വഴിയൊക്കെ നേരെയാക്കി ഇടാറുണ്ട്. മുള പൂക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ മുള പൂക്കുന്നത് അപൂർവമാണെന്നാണ് പറയുന്നത്. അമ്മയൊക്കെ പറഞ്ഞതാണ് മുള പൂക്കുന്നത് അപൂർവമാണ്. അങ്ങനെ ഈ മുള പൂത്തപ്പോൾ ആളുകളൊക്കെ വന്ന് കാണാനൊക്കെ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു നമ്മൾ. ഈ കാണുന്നത് ഒരു കുളമാണേ. ഇപ്പോൾ ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് ദാ ഈ വലയിട്ടേക്കുന്നതും ഒരു കുളമാണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ മൊത്തം കുളമാണല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ ഇവിടെ വേനൽക്കാലത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഈ ഇവിടെയുള്ള ആൾക്കാർ കുളിക്കാനൊക്കെ ഇതുപോലുള്ള കുളങ്ങളൊക്കെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വല പിടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്ത് വെള്ള ഇതൊന്നും വീഴില്ല, ഇലകളൊന്നും വീണ് കുളം വൃത്തികേടാവാതെ കിടക്കും. അതുകൊണ്ടാണ് ഈ വലയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് അവർക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ. ഈ കുളത്തിന് ഈ കുളത്തിന് ഒരുപാട് വർഷത്തെ പ പഴക്കമുണ്ട് കേട്ടോ. എൻ്റെ മുത്തച്ഛൻ കുഴിച്ച കുളമാണ് ഈ കുളം. പക്ഷേ ആദ്യം കണ്ടില്ലേ നമ്മൾ ആദ്യം കണ്ട കുളം വെട്ടിയത് എൻ്റെ അച്ഛനാണ്. കൃഷിക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടാണ് ആ കുളം കുഴിച്ചത്.
അപ്പോൾ നമ്മളിതാ ഈ പാറയുടെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഈറ നിൽക്കുന്നത് കണ്ടോ? മുമ്പ് ഇവിടെ ഒരു ഈറ കാട് തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് മറ്റേ കുറുതരിയൊക്കെ കയറി ഇരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞു കേൾവിയാണ്. അപ്പോൾ അത്രമാത്രം ഈറ ഇങ്ങനെ കാട് പിടിച്ചതുപോലെ ഇവിടെ വളർന്നു കിടക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ ഇതാ ഇത്രയും മാത്രമേ ഉള്ളൂ അവശേഷിപ്പ്. ആ ഒരു ഗുഹ പോലെയൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ പാറയുടെ ഉള്ളിലോട്ട്. അവിടെയൊക്കെ കയറി ഇരിക്കുമായിരുന്നു ഈ കുറുനരി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. ഈറ നിൽക്കുന്നില്ലേ, അതിൻ്റെ ഈ സൈഡിലാണ് നമ്മുടെ ചെറിയ വെള്ളച്ചാട്ടം വരുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ അധികം വെള്ളം വരുന്നില്ല. ഇത്രയും മഴ പെയ്തിട്ട് പോലും വെള്ളം അധികം വരുന്നില്ല. എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അറിയില്ല. ഞാനൊരു കുടയൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ വന്നത്. മഴയെങ്ങാനും പെയ്യുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കുടയും കൊണ്ടാണേ വന്നേ. എന്തായാലും ഇങ്ങോട്ട് വരുമല്ലേ, അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, മൈക്കൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. എത്രത്തോളം വോയിസ് ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ നമുക്ക് വോയിസ് ഓവർ ഇടാം. ഓക്കെ.
വെള്ളച്ചാട്ടത്തിലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം അധികം ഇല്ലാത്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ. ഇത്രയും മഴ പെയ്തില്ലേ, സാധാരണഗതിയിലൊക്കെ നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ നല്ല ഫോഴ്സിന് വെള്ളം വീഴുന്നത് കാണാം. പക്ഷേ ഇപ്പോൾ ഇതെന്ത് പറ്റിയെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ല രീതിയിൽ വെള്ളം വീഴുന്ന മറ്റൊരു വെള്ളച്ചാട്ടം പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലം കണ്ടു. പക്ഷേ അത് വെള്ളച്ചാട്ടമല്ല കേട്ടോ. അത് മഴ പെയ്തിട്ട് ഈ തോട് സ്പ്ലിറ്റായിട്ട് ഈ വെള്ളച്ചാട്ടത്തിലൂടെ വരേണ്ട വെള്ളം നേരെ അങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. ദാ ഇവിടെയൊക്കെ പടവുകളുണ്ട്, പതുക്കെയാണ് ഇറങ്ങുന്നത് കേട്ടോ. ചിലപ്പോൾ സ്ലിപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അതുകൊണ്ട് ഞാൻ ദാ പതുക്കെ പതുക്കെ ഇറങ്ങി ഇറങ്ങി വരുവാണ് കേട്ടോ. മൊത്തം ഇങ്ങനെ വെള്ളം നിറഞ്ഞ് വഴുക്കലായിട്ട് കിടക്കുവാണേ. ഇപ്പോൾ ദാ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും അപ്പുറത്തെ സൈഡിൽ കൂടെ വെള്ളം പോകുന്നത് കേട്ടോ. പിന്നെ ഈ ആഞ്ഞിലിൻ്റെ കായുണ്ടല്ലോ, ആഞ്ഞിലി എന്ന് പറയുന്ന മരം അറിയില്ലേ നിങ്ങൾക്ക്? ആഞ്ഞിലി, ആഞ്ഞിലിയുടെ കായൊക്കെ അവിടെ അവിടെ പച്ച പച്ചക്കായും പഴുത്ത കായും ഒക്കെ വീണ് കിടപ്പുണ്ട്. ദാ കണ്ടില്ലേ, ഇതിൻ്റെ തന്നെ ശിഖരങ്ങളും ഒക്കെ വീണ് മഴയത്ത് കാറ്റത്ത് ഒടിഞ്ഞ് വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ എടുത്ത് കാണിക്കുവാണ്. പച്ച, അത് വെറും പച്ചയാണ് കേട്ടോ, പഴുത്തിട്ടൊന്നുമില്ല. പഴുത്തതുമുണ്ട്, അതൊക്കെ ഒരുമാതിരി നാശമായി കിടക്കുവാണ് കേട്ടോ. ആകാശം നല്ല ഇരുണ്ട് മൂടി വീണ്ടും വരുന്നുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇവിടെ അധികം വെള്ളമേ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, അധികം വെള്ളമേ ഇല്ല. പകരം മറ്റേ തോട് വഴിയാണ് പോകുന്നത്. തോടല്ല, അതിപ്പോഴെന്തോ മഴയത്തെന്തോ ആയതാണ് കേട്ടോ. മഴയത്ത് പുതുതായിട്ട് രൂപപ്പെട്ട തോടെന്ന് വേണമെങ്കിൽ പറയാം. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നേരെ പോകുന്നത് കിള്ളിയാറിലേക്കാണേ. നേരെ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടില്ലേ, കിള്ളിയാറിൻ്റെ തീരത്തിലൂടെ നടന്നു പോകുന്നൊരു വീഡിയോ ഞാൻ ഇട്ടില്ലേ, ആ വീഡിയോയിൽ കാണുന്ന തോട്ടിലേക്കാണ് ഈ ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിലെ വെള്ളം പോകുന്നത്. ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ, നല്ല ഫോഴ്സിന് വെള്ളം വരുമായിരുന്നേ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. പക്ഷേ എന്തോ നമുക്ക് ഭാഗ്യമില്ല എന്ന് പറയുന്നത് പോലെ നമുക്ക് ഭാഗ്യമില്ല കാണാൻ. ചിലപ്പോൾ ഇനി വരുന്ന മഴയത്ത് ചിലപ്പോൾ നല്ല രീതിയിൽ വരാം. അപ്പോൾ പറ്റുമെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനെയാണ്, നൂല് പോലെയാണ് വരുന്നത്. മുമ്പൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഒന്നും വീടുകളൊന്നുമില്ല ഇവിടേക്ക്. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വീടുകളൊന്നും കാണാനില്ല. പിന്നെ എൻ്റെ വീടാണുള്ളത്. അങ്ങ് മുകളിൽ കയറി പോകണം എൻ്റെ വീട്. നല്ലപോലെ ആകാശമൊക്കെ ഇരുണ്ട് വരുന്നുണ്ട്. എപ്പോൾ വേണോ മഴ പെയ്യാം. കുടയൊക്കെ എടുത്തിട്ടുള്ളത് കൊണ്ട് എന്തായാലും രക്ഷപ്പെട്ടു. ഇപ്പോൾ ദാ നമ്മൾ അപ്പുറത്തേക്ക് പോവുകയാണേ. ആ വെള്ളച്ചാട്ടം ത്തിൻ്റെ അപ്പുറത്തൂടെ വെള്ളം പോകുന്നു എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. ദാ ആഞ്ഞിലി ഒടിഞ്ഞ് വീണിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നിന്ന് അപ്പുറത്തോട്ട് വീണ് കിടക്കുവാണ്. അതിൽ നിറച്ച് കായൊക്കെ ഉണ്ട് കേട്ടോ ആഞ്ഞിലിയുടെ. അത് പച്ചയായിട്ടും പഴുത്തതായിട്ടും ഒരുപാട് കിടക്കുന്നുണ്ട്. ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടായി കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് മനസ്സിലായേ. ദാ ഇത് വെള്ളച്ചാട്ടത്തിലേക്ക് പോവേണ്ട വെള്ളമാണ് ഇത് ദാ പോകുന്നത്. ഇതൊരു വഴിയായിരുന്നേ. ഇത് തോടോ അരുവിയോ ഒന്നുമല്ല, ഇതൊരു വഴിയായിരുന്നു. ഇതിപ്പോൾ തോട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇതിലൂടെ ഇങ്ങനെ ജലം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. എന്തായിരുന്നാലും ഇതിപ്പോൾ നേരെ തോട്ടിലോട്ട് തന്നെയാണ് പോകുന്നത് ഈ വെള്ളം. വേറെങ്ങും നിറയാൻ പോകുന്നില്ല, നേരെ തോട്ടിലോട്ട് തന്നെയാണ് ഈ പോകുന്നത്. ഞാൻ നോക്കി. അപ്പോൾ ദാ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരവും കൂടെ പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുവാണേ. അപ്പോഴേക്കും മഴയും അങ്ങ് വന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ കുടയും പിടിച്ച് ദാ ഇങ്ങനെ നടക്കുവാണേ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, വ്യാപക നാശനഷ്ടങ്ങളാണ് ഇവിടെയൊക്കെ വരുന്നത്. എല്ലാ കൃഷിയും എല്ലാം നശിക്കും. വാഴകളാണ് കൂടുതലും പോയത്. എന്നാലും റബ്ബറും ഒടിഞ്ഞു വീണിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ നേരത്തെ കണ്ടില്ലേ ആഞ്ഞിലി, അതാണേ ആ ആഞ്ഞിലിയാണ് കേട്ടോ മുറിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ. കൊമ്പ് ശിഖരങ്ങളെല്ലാം അങ്ങ് മുറിച്ചിട്ടതുപോലെ, വെട്ടി മുറിച്ചിട്ടതുപോലെ ഒടിഞ്ഞു കിടപ്പുണ്ട് കൊമ്പൊക്കെ. ദാ അതിൽ പഴുത്തതും ഉണ്ട് പച്ചയും ഉണ്ട് ആഞ്ഞിലിയുടെ കാ. ദാ ഒരെണ്ണം എടുത്തിങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ പഴുത്തിരിക്കുന്നതാണ് കേട്ടോ അത്. പക്ഷെ അത് നല്ലതല്ലാന്ന് തോന്നുന്നു. ചിലർ ഈ ആഞ്ഞിലിയുടെ കായൊക്കെ കഴിക്കാറുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങളെങ്ങനെയാണ് കഴിക്കാറുണ്ടോ ആഞ്ഞിലിയുടെ കാ? അപ്പോൾ ദാ ആഞ്ഞിലി ആഞ്ഞിലിൻ്റെ ചക്കാന്നല്ലേ എന്നെ പറയുന്നത്, അങ്ങനെ ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഇതിനെ ചക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ദാ ഏട്ടൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നോക്കുവാണ് കേട്ടോ. കൊള്ളാവോ കൊള്ളൂലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഇങ്ങനെ പറിച്ചെടുത്ത് നോക്കുവാണേ. അതിങ്ങനെ പറിച്ച് എടുത്ത് നോക്കിയപ്പോൾ അതിലത്രയും കായൊക്കെ നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട്. പക്ഷെ അത് വെള്ളം കയറി എന്നാണ് ഏട്ടൻ പറയുന്നത്. അതിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല. അങ്ങനെ ഇങ്ങനെ നോക്കുക, കണ്ടില്ലേ. അങ്ങനെ വീണ്ടും ദാ കുറച്ച് റബ്ബറൊക്കെ, റബ്ബറിൻ്റെ ശിഖരങ്ങളും ഒക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ടേ. കണ്ടില്ലേ, വ്യാപകമായിട്ടുള്ള നാശനഷ്ടമാണ് ഇവിടെ സംഭവിച്ചിട്ടിരിക്കുന്നത്.
മഴ പെയ്തതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യവും ഭയങ്കരമാണ് കേട്ടോ. അതാ കൊതുക് വന്നിരുന്ന് കടിക്കുന്നത് കണ്ടോ. ഫുൾ കൈ ഡ്രസ്സൊന്നും ഇടാതെ പോയി കഴിഞ്ഞാൽ എപ്പോൾ കൊതുക് കടിച്ച് തിന്നെന്ന് കേട്ടാൽ മതി, അത്രയ്ക്ക് കൊതുകും കൂടിയാണ് ഇവിടെയൊക്കെ. അപ്പോൾ ദാ നമ്മളിങ്ങനെ ആ തോട്ടിൻ്റെ വരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. എന്തൊക്കെ ഒടിഞ്ഞു വീണെന്ന് കാണാം ഇനി മുന്നോട്ട് ചെല്ലുമ്പോൾ. അങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുവാണേ. മൊത്തം കാടും കൂടിയാണ് ഇവിടെയൊക്കെ. അപ്പോൾ മുന്നോട്ട് നടന്നപ്പോൾ തന്നെ ഒരു റബ്ബറൊക്കെ ഒടിഞ്ഞ് വീണ് കിടക്കുന്നത് കാണാം നമുക്ക്. കുറച്ചും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുടയും പിടിച്ചിങ്ങനെ ഫ്രണ്ടിലോട്ട് നടക്കുവാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് റബ്ബർ ഒടിഞ്ഞു വീണു എന്ന് ഞാൻ പറഞ്ഞത്. റബ്ബർ ഒടിഞ്ഞു വീണതല്ല, മൊത്തത്തിൽ പുഴുതങ്ങ് വീണതാണേ. അപ്പുറത്തെ പറമ്പിലോട്ട് ഇങ്ങനെ പുഴുത് വീണതാ. ആ കാഴ്ചയും കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഇനി എന്തായാലും നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് തിരിച്ചു പോവാം, അടുത്ത മഴയ്ക്ക് മുമ്പ് നമുക്ക് തിരിച്ചു പോവാമെന്ന് പറഞ്ഞിട്ട് ദാ നടക്കുവാണ് കേട്ടോ ഫ്രണ്ടേ. എന്നിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു ഞാൻ പോകുന്ന വഴിയേ വന്നാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും എത്താൻ പറ്റില്ല, ഒരു തോട് കഴിഞ്ഞിട്ട് വേണം നമുക്കങ്ങ് തിരിച്ചു പോവാൻ. ഇവിടെ ഒന്നും വേറെ വീടുകളൊന്നും ഇല്ല കേട്ടോ, എൻ്റെ വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കയറി നിൽക്കാനൊരു സ്ഥലം പോലും ഇല്ല. അതുകൊണ്ട് അടുത്ത മഴയ്ക്ക് മുന്നേ നമുക്ക് വീട്ടിലെത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു വാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടേ നടക്കുവാണേ. അപ്പോൾ എന്താണ്, കുഞ്ഞുങ്ങളെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. കുഞ്ഞുങ്ങൾ അമ്മയും കൂടെ വീട്ടിൽ നിൽപ്പുണ്ട്, എൻ്റെ വീട്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ അച്ഛൻ ആ സമയം കൊണ്ട് ചക്കയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ പോകണം. ഏട്ടൻ്റെ വീട്ടിൽ പോകുന്ന വീഡിയോ ഇതിലില്ല, അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ചക്ക ഒക്കെ അച്ഛൻ ഞങ്ങൾ താഴെ പോയ സമയത്തിന് അച്ഛൻ ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ആംഗ്യം കാണിക്കുന്നതേ ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു എന്ന് ഏട്ടനോട് പറയുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇതാ വീട്ടിലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചക്കയൊക്കെ എടുത്ത് ഇതാ വച്ചിട്ടുണ്ട് അച്ഛൻ. ഇനിയിപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഏട്ടൻ്റെ വീട്ടിലേക്കാണ്. ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് നേരെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കേ.